നമസ്തേ. ബിസിനസ്സുകാർ പരിപൂർണമായി ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നിവിടെ സൂചിപ്പിക്കുന്നത്. ഇത് ഒഴിവാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനെ കാര്യമായി ബാധിക്കാം. അതിൽ ഒന്നാമത്തെ കാര്യമാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഒരുപാട് സമയം ചിലവഴിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ബിസിനസ്സുമായി ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കാണ് ആ സോഷ്യൽ മീഡിയയിൽ ചിലവഴിക്കുന്നതെങ്കിൽ നിങ്ങൾ അപകടത്തിലാണ്. അത് പൂർണ്ണമായി ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യമാണ് ഗെയിം കളിക്കുക. ചില ആൾക്കാർ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് അവരുടെ സമയം മുഴുവനും മാറ്റിവെക്കാറുണ്ട്. ഇതും വളരെ അപകടകരമാണ്. ഇത് പരിപൂർണമായി ഒഴിവാക്കണം. മൂന്നാമത്തെ നിങ്ങളുടെ വലിയൊരു പ്രശ്നമാണ് അനാവശ്യമായ ആഹാരം കഴിക്കുക, ജങ്ക് ഫുഡ് വളരെ കൂടുതൽ കഴിക്കുക. ഇതും നിങ്ങളെ വളരെയധികം ബാധിക്കും. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിനും ബാധിക്കുന്നൊരു കാര്യമാണ്. ശരീരമുണ്ടെങ്കിൽ മാത്രമേ നാമുള്ളൂ. അതും പരിപൂർണമായി ഒഴിവാക്കുക. നാലാമത് ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് അമിതമായ മദ്യപാനം, പുകവലി മുതലായവ. ഇത് നിങ്ങളെ നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഇത് പരിപൂർണമായി ഒഴിവാക്കുക ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടുത്ത ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് നെഗറ്റീവ് പീപ്പിളുമായിട്ടുള്ള നിങ്ങളുടെ സമ്പർക്കം. ചില നെഗറ്റീവ് പീപ്പിൾ നിങ്ങളെ വളരെയധികം അപകടത്തിലാക്കും. അങ്ങനെയുള്ള ആൾക്കാരുമായി മാറി താമസിക്കുക, മാറി ജീവിക്കുക. അടുത്തൊരു കാര്യമാണ് ചൂതുകളി പോലുള്ള കാര്യങ്ങൾ. ചൂതുകളിയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മുടെ സമയം മാത്രമല്ല നമ്മുടെ ധനവും നഷ്ടപ്പെടാൻ ഇടയുണ്ട്. അതുകൊണ്ട് പരിപൂർണമായി ചൂതുകളി പോലുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളുടെ ബിസിനസ്സിൽ പരിപൂർണമായ സമയം മാറ്റിവെക്കാൻ വേണ്ടി ശ്രമിക്കുക. Thank you.